ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ wadakkanchery ഏരിയ പ്രവർത്തക യോഗം wadakkanchery CPIM area committee ഓഫീസിൽ ചേർന്നു.
മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം ഗിരിജാദേവി യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ മുകളിൽ ഉയർന്നു നിൽക്കുന്നത് ഈ 2024-ൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നല്ലോണം നമുക്ക് മനസ്സിലാക്കി പോകേണ്ടതുണ്ട്. എന്താണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് സ്ഥിതി? ഇന്ത്യയിൽ ഇന്ന് ജനാധിപത്യമുണ്ടോ? മതേതരത്വമുണ്ടോ? നമ്മുടെ ഭരണഘടനയുടെ ആമുഖം വായിക്കാൻ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ കമ്മിറ്റി തീരുമാനിച്ചത് വെറുതെയല്ല. എന്തിനാണ് ഭരണഘടനയുടെ ആമുഖം യൂണിറ്റുകളിൽ വായിക്കണമെന്ന് പറയുന്നത്? എന്താണ് നമ്മുടെ ഭരണഘടനയുടെ ഉള്ളിലുള്ളത്? ആ സത്തയാണ് ആ ആമുഖത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ആ പ്രതിപാദിച്ചിരിക്കുന്ന ഭരണഘടനയുടെ സത്ത ഒന്ന് നമ്മുടെ സ്ത്രീകൾ വായിച്ച് എന്താണ് ഭരണഘടന നമ്മളോട് പറയുന്നത്, എന്താണ് ഇന്ത്യയുടെ ഭരണഘടന എന്ന് സ്ത്രീകളെ മനസ്സിലാക്കിക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങളോട് യൂണിറ്റ് അടിസ്ഥാനത്തിൽ റിപ്പബ്ലിക് ദിനത്തിന്റെ അന്ന് ആ ഭരണഘടനയുടെ ആമുഖം വായിക്കാൻ പറഞ്ഞത്. നമുക്ക് നേരം കിട്ടിയില്ല വായിക്കാൻ, നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. വളരെ കുറച്ചാളുകളാണ് ചെയ്തത്.
ഏരിയ പ്രസിഡന്റ് കർമ്മല ജോൺസൺ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി മിനി അരവിന്ദൻ, ജില്ലാ കമ്മിറ്റി അംഗം K V Pushpa, area joint secretary M K Sreeja, vice president Bindu Girish, Sumana Sugathan എന്നിവർ സംസാരിച്ചു. VCV news, Vadakkanchery.